ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വീട്ടിൽ തന്നെ ആയുർവേദ സോപ്പ് ഉണ്ടാക്കിയാലോ? അതിനു വേണ്ട സാധനങ്ങൾ: ആര്യവേപ്പ്, തുളസി, കറ്റാർവാഴ ജെൽ, ചെറുനാരങ്ങ, soap base, vitamin E capsule, mould and rose water. മോൾഡും soap ബേസും rose വാട്ടറും നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ആദ്യമായി ആര്യവേപ്പും തുളസിയും കറ്റാർവാഴ ജെല്ലും നല്ലവണ്ണം അരച്ച് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിരിക്കുന്ന മിശ്രിതത്തിലോട്ട് ചെറുനാരങ്ങയും രണ്ട് വിറ്റമിൻ ഇ ക്യാപ്സൂളും ചേർത്ത് കൊടുക്കുക. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ സോപ്പ് ബേസ് നമുക്ക് അലിയിച്ചെടുക്കാം. സോപ്പ് ബേസ് നല്ലവണ്ണം അലിഞ്ഞിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് മിശ്രിതം ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ റോസ് വാട്ടർ ഒഴിച്ച് മോൾഡിലോട്ട് പകർത്താം. ഇനി ഇത് സെറ്റാവാൻ ഒരു നാല് മണിക്കൂർ കാത്തിരിക്കാം. നമ്മുടെ Ayurvedicsoap തയ്യാറായിരിക്കുന്നു. നിങ്ങളും പരീക്ഷിച്ചു നോക്കൂ. നന്ദി.
നമസ്കാരം കൂട്ടുകാരെ, ഇത് വീട്ടിലാക്കിയ സോപ്പാണ്. ഇത് നിങ്ങൾക്ക് വേണോ?